രാജകുമാരി ഗലീലാക്കുന്ന് എംജിഎം ഐടിഐയിൽ ഈ അധ്യയന വർഷം പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്വീകരണവും സെമിനാറും നടന്നു. ഐടിഐ മാനേജർ ഫാദർ ബേസിൽ കൊറ്റിക്കൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
രാജകുമാരി ഗലീലാക്കുന്ന് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എംജിഎം ഐടിഐയിലേക്കുള്ള പ്രവേശനോത്സവമാണ് നടന്നത്. 2025-26 അധ്യയന വർഷത്തിൽ വിവിധ ട്രേഡുകളിലേക്ക് അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾക്കായിട്ടാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ഐടിഐ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവേശനോത്സവം മാനേജർ ഫാദർ ബേസിൽ കൊറ്റിക്കൽ ഉദ്ഘാടനം ചെയ്തു.
പുതുതായിട്ട് നമ്മൾ അധ്യയന വർഷം തുടങ്ങുമ്പോൾ നമുക്ക് മുമ്പോട്ടുള്ളതായ ക്രമീകരണങ്ങളിൽ ചെയ്യേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് നിർദ്ദേശിക്കുവാനും മാതാപിതാക്കളെ അതറിയിക്കുവാനും മാതാപിതാക്കൾ തന്റെ മക്കളെ അതിന്റെതായ ഓരോ പടികളുടെ ക്രമീകരണങ്ങളനുസരിച്ച് മുന്നോട്ട് അവരെ നയിക്കുവാനുമൊക്കെയുമായിട്ട് നല്ല നിർദ്ദേശങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒത്തൊരുമയോടുകൂടെ ചേർന്നിരിക്കുന്നത്.
പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സെമിനാറും സംഘടിപ്പിച്ചു. ITI secretary P K Johnson Pulikkal അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ ഹരിത കെ ദാസ്, എക്സൈസ് ഉദ്യോഗസ്ഥരായ പി സി റെജി, വിജയകുമാർ, ട്രസ്റ്റിമാരായ ബിജു ഐസക്, C C George, PTA president Jacob Antony തുടങ്ങിയവർ സംസാരിച്ചു.